രാഹുലും ദേഷ്യത്തോടെ ചോദിച്ചു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന അർജുന്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു വരുന്നത് ഞങ്ങൾ ആഭരണം മോഷ്ടിച്ചു എന്നാണോ? Arjun ചോദിച്ചു. അതിന് ഇനിയും സംശയമുണ്ടോ? ഗൗതം പറഞ്ഞു. ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുള്ള അതേ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അനൗൺസ് ചെയ്തതുപോലെ തന്നെ നാളെ എക്സിബിഷൻ നടക്കും. പ്രയാഗയുടെ ഡയമണ്ട് കിങ് അവിടെയുണ്ടാകും, Arjun ഉറപ്പോടെ പറഞ്ഞു. കൊള്ളാം, സൂപ്പർ. പ്രയാഗ മേഡത്തിന്റെ അസിസ്റ്റന്റ് ഡിസൈനർ നമുക്ക് ഉറപ്പ് തന്നേക്കുന്നു. എങ്കിൽ നാളെ എക്സിബിഷനിൽ കാണാം, ഞങ്ങൾ കാത്തിരിക്കാം, ഗൗതം പരിഹാസത്തോടെ പറഞ്ഞു. അതെ, ഇവിടെയുള്ളവരെല്ലാം സാക്ഷികൾ കൂടിയാണ്. Arjun വാക്ക് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഞാൻ തീർച്ചയായും അർജുനും പ്രയാഗയ്ക്കുമെതിരെ കേസെടുക്കും, രാഹുൽ പറഞ്ഞു. Arjun, നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? നാളെ എങ്ങനെ അത് എക്സിബിഷനിൽ വെക്കും? നമുക്കതിനു വേണ്ടിയുള്ള സമയമില്ല, പ്രയാഗ ടെൻഷനോടെ ചോദിച്ചു. നീ അതോർത്ത് ടെൻഷൻ ആവണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കിക്കൊള്ളാം. ഇപ്പൊ നമുക്ക് വീട്ടിൽ പോകാം, എന്നിട്ട് വയറ് നിറച്ച് വല്ലതും കഴിക്കാം, അവൻ ചെറിയ കുറുമ്പോടെ പറഞ്ഞു. ഇത്തരമൊരു സമയത്തും നിനക്കെങ്ങനെ വിശക്കുന്നു Arjun? അവൾ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും വീട്ടിൽ പോകുമ്പോൾ സംസാരിക്കാം, Arjun കൂളായി പറഞ്ഞു. എന്തു പറഞ്ഞാലും അവൻ കൂടെയുള്ളത് അവൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അവളെയും കൂട്ടി വീട്ടിലേക്ക് പോകുമ്പോൾ മുഴുവൻ സമയവും അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. കരഞ്ഞു വീർത്ത കണ്ണും ചുവന്നു തുടുത്ത മൂക്കും എല്ലാം അവൾക്ക് വേറൊരു ഭംഗി കൊടുത്തതുപോലെ അവന് തോന്നി. അവൻ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടുവെങ്കിലും അവൾക്ക് നാളത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ടെൻഷനായിരുന്നു. ആഭരണം നഷ്ടമായ ശേഷം കമ്പനിയിൽ എല്ലാവരുടെയും മുന്നിൽ അപമാനിതരായി അവർ വീട്ടിൽ വരുമ്പോഴേക്കും രേണുകയും മഹാദേവനും ടെൻഷനോടെ അവരെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്താ സംഭവിച്ചത്? നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആഭരണം എങ്ങനെയാ കാണാതായത്? അവർ കയറി വന്നതും രേണുക ചോദിച്ചു. പിന്നെ അർജുനെ നോക്കിയവർ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ നാശം പിടിച്ചവനെ കൂടെ കൂട്ടരുതെന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അവർ അർജുനെ കാരണമില്ലാതെ കുറ്റപ്പെടുത്തി. അമ്മ ടെൻഷനാവണ്ട, സമാധാനായിരിക്കേ. ഇതത്ര വലിയ കാര്യമല്ല, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, അവൻ അവരോട് പറഞ്ഞു. വലിയ കാര്യമല്ലാന്നോ? രൂപ പത്ത് ലക്ഷമാണ് അതിന് ചിലവാക്കിയത്. അത് കാണാതെ ആവുമ്പോൾ ടെൻഷൻ അടിക്കണ്ടാന്നോ? കൊള്ളാം, നിനക്കതിനെപ്പറ്റി അറിയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം ഇവളുടെ അധ്വാനല്ലേ, രേണുക പറഞ്ഞു. അവർക്ക് അർജുനെ കാണുമ്പോൾ കാണുമ്പോൾ ദേഷ്യം വരും. അവരുടെ മകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അവനാണ് എന്ന് അവർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. എന്താ Arjun ഇത്? നീ എല്ലാം നോക്കിക്കൊള്ളും എന്നുറപ്പുള്ളതുകൊണ്ടല്ലേ അവൾ നിന്നെ അസിസ്റ്റന്റായി കൂടെ കൂട്ടിയത്? അപ്പൊ നീ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു, മഹാദേവൻ പറഞ്ഞു. ഇവനെ കെട്ടിയ കാലം മുതലേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഇവൻ കാരണം നിനക്ക് നാശം മാത്രമേ ഉണ്ടാവൂ എന്ന്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ആരും കേൾക്കില്ലല്ലോ. അവൾ അത് ഡിസൈൻ ചെയ്ത തിരക്കിലാവുമ്പോ അത് സൂക്ഷിച്ചു വെക്കേണ്ട ഉത്തരവാദിത്തമെങ്കിലും നീ എടുക്കണമായിരുന്നു.
അതെങ്ങനെയാ? ഒന്നിനും കൊള്ളാത്തൊരു കഴുതയായിപ്പോയി എന്റെ മോൾ കെട്ടിയത്. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? രേണുക അവനെ കുറ്റപ്പെടുത്തി. Arjun ഒന്നും മിണ്ടാതെ അവർ പറയുന്നത് കേട്ടുനിന്നു. അത് മാത്രമോ, കാണാതായ ആഭരണം നാളെ എല്ലാവരുടെയും മുന്നിൽ എത്തിക്കുമെന്ന് വീമ്പിളക്കി വന്നേക്കുന്നു. നാളെ നീ എവിടെ പോയി ഉണ്ടാക്കാനാണിത്? ഡയലോഗ് അടിക്കാൻ മാത്രം കൊള്ളാം. അവർ ദേഷ്യത്തിൽ അവനോട് ചീറി. അമ്മേ, ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കി പ്രഷർ കൂട്ടണ്ട, സമാധാനായിരിക്കേ. പ്രയാഗ അവരെ ആശ്വസിപ്പിച്ചു. ആവശ്യമില്ലാത്ത കാര്യമോ? നീയും ഇവനും ചേർന്ന് അത് മോഷ്ടിച്ചു എന്നാ പുറത്തെല്ലാവരും പറയുന്നത്. അത് നമ്മുടെ കുടുംബത്തിലെ ആളുകൾ തന്നെയാ പറഞ്ഞു പരത്തുന്നതും. അപ്പോ ആരാ വിശ്വസിക്കാതിരിക്കുക? മോളെ, അച്ഛനും അമ്മയ്ക്കും നീ മാത്രമേ ഉള്ളൂ. നീ സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുമ്പോഴാണ് ഞങ്ങളും സന്തോഷിക്കുന്നത്. നിനക്ക് സ്വയം പ്രൂവ് ചെയ്യാനുള്ള അവസരമായിരുന്നു ഇത്. ഇപ്പോ അതും ഇല്ലാതായി. ഇനി എന്ത് ചെയ്യും നമ്മൾ? നമുക്ക് എപ്പോഴും ഇങ്ങനെ നരകിക്കാനാണല്ലോ ഈശ്വരവിധി. രേണുക കരഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. ജോലി പോയാലോ ഡയറക്ടർമാരിൽ ഒരാളായില്ലെങ്കിലോ ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മൾക്കത് വിധിച്ചിട്ടില്ല എന്ന് കരുതാം. പക്ഷേ ഇത്രയും പേരോട് പറഞ്ഞ ശേഷം നാളെ എക്സിബിഷനിൽ ഈ ആഭരണം വെച്ചില്ലെങ്കിൽ കമ്പനിക്ക് ഉണ്ടാകുന്ന നാണക്കേട് അത് വളരെ വലുതാണ്. ചിലപ്പോ ശ്രാവണ ഗ്രൂപ്പിന്റെ അധികാരം തന്നെ നമ്മുടെ കൈവിട്ടു പോയേക്കും. എനിക്കതാ പേടി, മഹാദേവൻ പറഞ്ഞു. ഈ ഒരവസ്ഥയിൽ വീണ്ടും കാവ്യയുടെ സഹായം ചോദിക്കാമെന്ന് കരുതിയാൽ ഈ Arjun എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ചില്ലേ? എൻഗേജ്മെന്റിന്റെ അന്നും ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ ഇവൻ പ്രശ്നമുണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരെങ്കിലും സഹായിച്ചേനെ. രേണുക അർജുനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതൊന്നും പോരാഞ്ഞിട്ട് കറക്റ്റ് സമയത്ത് തന്നെ ഒരു കാറും വാങ്ങിയിരിക്കുന്നു. അല്ല, അത് നീ എങ്ങനെയാ വാങ്ങിയത് മോളെ? രേണുകാദേവി ചോദിച്ചു. ആ കാർ അർജുന്റേതാണ്, അവൻ വാങ്ങിയതാണ്, പ്രയാഗ പറഞ്ഞു. ഹോ, ഈ പണിയും നിന്റെ ആയിരുന്നല്ലേ? നീ ഒരു സാമർഥ്യക്കാരനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കള്ളനായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നിന്റെ ശരിയായ സ്വഭാവം ഇപ്പോഴല്ലേ പുറത്തു വന്നത്. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രയാഗ എങ്ങനെയാണ് ഇത്തരമൊരു കാർ വാങ്ങിയതെന്നാ ഞാൻ ആലോചിച്ചത്. അതിനു പിന്നിൽ നീയായിരുന്നല്ലേ? അല്ലെങ്കിൽ വെറും അസിസ്റ്റന്റായ നീ എങ്ങനെയാ ചീഫ് ഡിസൈനറെക്കാൾ കൂടുതൽ സമ്പാദിക്കുന്നത്? സത്യം പറയടാ, ആ ആഭരണം കാണാതായതിനു പിന്നിൽ നീയല്ലേ? നീയല്ലേ അതെടുത്തത്? രേണുക പുച്ഛത്തോടെ ചോദിച്ചു. അമ്മ പ്ലീസ്, അങ്ങനെ സംസാരിക്കരുത്. Arjun ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പ്രയാഗ ദേഷ്യത്തോടെ പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം? രേണുക ഉറക്കെ ചോദിച്ചു. കൃത്യം അതേ സമയം അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു. ഷൺമുഖന്റെ കോളായിരുന്നു. അവൻ ഫോണിൽ സംസാരിക്കാൻ പുറത്തേക്ക് പോയി. അമ്മേ, എനിക്ക് കുറച്ച് സ്വസ്ഥത താ, ഞാൻ പോയി കുറച്ചുനേരം കിടക്കട്ടെ, പ്രയാഗ പറഞ്ഞു.
ഇത്രയും ഗൗരവമേറിയ കാര്യം സംസാരിക്കുന്നതിനിടയിൽ അവൻ പോയത് കണ്ടോ? മോൾക്ക് ഇതുപോലെ ഒരാളെ ആവശ്യമുണ്ടോ? ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ഒന്ന് കേൾക്ക്. അവനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്ക്. നാളെ തന്നെ നമുക്ക് അർജുനെ വീട്ടിൽ നിന്ന് പുറത്താക്കാം. നിനക്ക് വേറെ നല്ല ബന്ധം കണ്ടെത്തി ഞാൻ നിന്റെ കല്യാണം നടത്തിത്തരാം. നീ ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം, രേണുകാദേവി പറഞ്ഞു. പ്രയാഗ അപ്പോഴേക്കും അമ്മ പറഞ്ഞത് കേൾക്കാതെ മുറിയിൽ പോയി കട്ടിലിൽ കിടന്നിരുന്നു. കൃത്യം അതേസമയം അവളുടെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്ന ശബ്ദം കേട്ട് അവൾ ഫോൺ തുറന്നു നോക്കി. വിഷമിക്കേണ്ട, നീ റിലാക്സായി ഉറങ്ങ്. ഈ പ്രശ്നം ഞാൻ തീർത്തു തരും. അർജുനായിരുന്നു അതയച്ചത്. ആ മെസ്സേജ് വായിച്ചതും അവളുടെ മനസ്സ് ശാന്തമായി. Arjun അപ്പോഴേക്കും ഷൺമുഖനുമായി സംസാരിച്ചുകൊണ്ട് ടാക്സിയിൽ ക്ലോക്ക് ടവറിലേക്ക് പോവുകയായിരുന്നു. സാർ, കംപ്ലീറ്റ് ഇൻഫോർമേഷനും കിട്ടിയിട്ടുണ്ട്, ഷൺമുഖൻ പറഞ്ഞു. ആണോ? സ്വർണം മോഷ്ടിച്ചതിനു പിന്നിൽ ആരാ? Arjun ചോദിച്ചു. ഗൗതം മാധവ്. അവൻ ഇവിടുന്നല്ല, അങ്ങ് തെക്കുന്ന ഗുണ്ടകളെ ഇറക്കിയത്, ഷൺമുഖൻ പറഞ്ഞു. ഉം, ശരി, ഞാൻ വരുന്നു. നീ അവിടെ തന്നെ നിൽക്ക്, Arjun പറഞ്ഞു. സാർ എവിടെയാണ് എന്ന് പറഞ്ഞാ ഞാൻ അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ, ഷൺമുഖൻ എളിമയോടെ പറഞ്ഞതും അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് Arjun ഫോൺ കട്ട് ചെയ്തു. ആഭരണം കാണാനില്ലെന്നറിഞ്ഞപ്പോൾ തന്നെ Arjun ഷൺമുഖനോട് ഇക്കാര്യം അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ കൊണ്ട് Arjun ഷൺമുഖന്റെ അടുത്തെത്തി. സാർ, ഈ കൊട്ടേഷൻ തന്നപ്പോ ആദ്യം നോക്കിയത് ആ ഗൗതമിനെയും രാഹുലിന്റെയും ഡീറ്റെയിൽസാണ്. അവർ ആരെയൊക്കെ വിളിച്ചു, കണ്ടു, എവിടെയൊക്കെ ചെന്നു എന്നൊക്കെ. എല്ലാത്തിനും നമ്മൾക്ക് ആളുണ്ട്. അങ്ങനെയാ ഗൗതം പറഞ്ഞതനുസരിച്ച് നടരാജൻ എന്നൊരുത്തനാ അത് എടുത്തത് എന്ന് മനസ്സിലായത്. അവനാണെങ്കിൽ ഭൂലോക ഫ്രോഡാണ്. എവിടെ പോയാലും അവിടെ പ്രശ്നമുണ്ടാക്കുന്നവൻ. ഞാൻ എന്റെ ആളുകളെ അയച്ച് അയാളെ കണ്ടെത്തി. നയത്തിൽ അവനോട് ആ മാല എനിക്ക് തരാൻ പറഞ്ഞു. ഷൺമുഖൻ അത് പറഞ്ഞതും Arjun കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. പക്ഷെ നടരാജന് എന്റെ എതിരാളിയായ മൈക്കിളിന്റെ സപ്പോർട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്റെ പിള്ളേർ നടരാജന്റെ അടുത്ത് പോയതും മൈക്കിൾ അവരെ പിടികൂടി, അവൻ പറഞ്ഞു. ആരാ ഈ മൈക്കിൾ? Arjun ചോദിച്ചു. അത് മറ്റൊരു ഫ്രോഡ്. നല്ല അസ്സല് കള്ളക്കടത്തുകാരൻ. അവനും ഞാനും പണ്ടേ ചേരില്ല. അവൻ എന്നേക്കാൾ നൂറിരട്ടി ക്രൂരനാണ്. എന്നിട്ടും ഞാൻ അവനെ വിളിച്ചു. ഡയമണ്ട് കിങ്ങിനെ ഏൽപ്പിക്കാൻ ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ ഞാൻ പറയുന്നത് ഒട്ടും കേൾക്കില്ല. മൈക്കിൾ എന്റെ ആളുകളെ അവന്റെ കീഴിലാക്കി. ഇപ്പോ എനിക്ക് എന്റെ ആളുകളെ തിരികെ കൊണ്ടുവരണമെങ്കിൽ അതിന് ഞാൻ അവർക്ക് കൂടുതൽ പണം നൽകണം, ഷൺമുഖൻ പറഞ്ഞു. അവന്റെ വാക്കിൽ മൈക്കിളിനോടുള്ള വെറുപ്പ് വ്യക്തമായിരുന്നു. മൈക്കിൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? Arjun ചോദിച്ചു. എനിക്കറിയാം, പക്ഷേ എന്തിനാ സാർ? ഷൺമുഖൻ ഒരു ചെറിയ സംശയത്തോടെ ചോദിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.